ഈ റെജിയുടെ വീട്ടിലാണ് ഈ കൊലപാതകം ഇപ്പം നടന്നിരിക്കുന്നത്. റെജി എന്ന് പറയുന്ന ആൾ തന്നെയാണ് നമ്മളെ രാവിലെ വിളിച്ചറിയിച്ചിരിക്കുന്നത്.
അവർ സഹോദരങ്ങളെ പോലെ അവിടെ ജോബിയുടെ വീട്ടിൽ വരികയൊക്കെ ചെയ്യുമായിരുന്നു. അഞ്ചാറ് മൂന്നാല് പേരുണ്ടായിരുന്നെന്നാണ് പറഞ്ഞു വീട്ടിനകത്ത്.
അങ്ങനെ ശത്രുവായിട്ടൊന്നുമില്ല. ഇവർ കൂട്ടുകാരും കുറേ ആൾക്കാരുമായിട്ടൊക്കെ കൂടിയതാണ്. പിന്നെ ഇവർ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
പ്രതിയെ പിടിക്കണം, അതാ.
നമസ്കാരം. ബന്ധുവീട്ടിൽ യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടു പേരാണ് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. Pathanamthitta ജില്ലയിലെ Ranni പള്ളിക്കമുരിപ്പ് എന്ന സ്ഥലത്തെ പേങ്ങാട്ടുകടവിൽ റെജിയുടെ വീട്ടിലാണ് റെജിയുടെ ബന്ധു കൂടിയായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വടശ്ശേരിക്കര സ്വദേശിയായ പൈങ്ങോട്ട് പീടികയിൽ joby എന്ന മുപ്പത്തെട്ട് വയസ്സുകാരനാണ് വീട്ടിനുള്ളിൽ മരിച്ചു കിടന്നത്. ഇന്ന് രാവിലെ റെജി തന്നെയാണ് സ്ഥലത്തെ മെമ്പറിനോട് വിവരം അറിയിക്കുകയും മെമ്പർ എത്തി പിന്നെ പോലീസിനെ അറിയിക്കും. അങ്ങനെയാണ് ഈ കൊലപാതകത്തെപ്പറ്റി നാട്ടുകാർ അറിയുന്നത്. കൊല്ലപ്പെട്ട ജോബിയുടെ ബന്ധു ആണ് റെജി. ജോബിയുടെ പിതാവിൻ്റെ സഹോദരിയുടെ മകനാണ് റെജി. റെജി ഒറ്റയ്ക്കാണ് ഇവിടെ താമസം, അവിവാഹിതനാണ്. റെജിയുടെ അരികിലേക്ക് വന്നതാണ് joby എന്ന് പറയുന്നു. തൊട്ട് സമീപത്തൊരു മരണ ചടങ്ങ് നടക്കുകയായിരുന്നു. അവിടേക്കാന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതുമാത്രമല്ല, ജോബിയുടെ വീട്ടിൽ നിന്ന് മനസ്സിലായത് ഞായറാഴ്ച joby വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദുരൂഹത തുടരുകയാണ്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ഇവിടെ വന്ന് പരിശോധനയും തെളിവെടുപ്പും നടത്തിയിരുന്നു. ആയുധങ്ങളൊന്നും തന്നെ ഇവിടെ നിന്ന് കണ്ടെത്തിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം പോലീസ് ഇവിടെ വരികയും ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററിന് ഉള്ളിൽ റോഡിലേക്ക് തന്നെ പോവുകയും മറ്റൊരു സ്ഥലത്ത് വന്ന് നിൽക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ കൊലപാതകത്തെപ്പറ്റി പോലീസിനൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രണ്ടുപേരെ കൃത്യമായൊരു ചോദ്യം ചെയ്യൽ നടത്തി വരികയാണ്. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം, കൊലപാതകം നടന്നതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ മൃതദേഹം കണ്ടത് റെജിയുടെ ഇരുനിലകളിലുള്ള വീടാണ്. ഈ താഴത്തെ നിലയിലെ ഹാളിലാണ് മൃതദേഹം കണ്ടത്. ദേഹമാസകലം മുറിവേറ്റിട്ടുണ്ട്. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു ജോബിയുടെ മൃതദേഹം കണ്ടത്. തൊട്ട് സമീപത്തായി ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ച അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാമായിരുന്നു. തറയിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. കൊലപാതകം തന്നെ എന്നത് പോലീസ് സംശയിക്കുകയാണ്. എന്നാൽ ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. കൃത്യമായ സാഹചര്യ തെളിവുകളൊക്കെ വെച്ചുള്ളൊരു അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. അതേസമയം ഇവിടെ കൊലപാതകത്തിനായി ഉപയോഗിച്ച ആയുധങ്ങളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഈ വിവരം മെമ്പറിനെയാണ് ആദ്യം വിളിക്കുന്നത്.
അതെ അതെ, എന്നെ ആദ്യം വിളിച്ചിവിടുന്നാണ് അറിയിക്കുന്നത്. ഇത് പേങ്ങാട്ട് വീടിയൽ റെജി എന്ന് പറയുന്ന ആളുടെ വീടാണ്. അപ്പം ഈ റെജിയുടെ വീട്ടിലാണ് ഈ കൊലപാതകം ഇപ്പം നടന്നിരിക്കുന്നത്. റെജി എന്ന് പറയുന്ന ആൾ തന്നെയാണ് നമ്മളെ രാവിലെ വിളിച്ചറിയിച്ചിരിക്കുന്നത്.
ആ, ഇന്നലെ രാത്രിയിൽ ആരെങ്കിലും കൂടുതലുണ്ടോ? അങ്ങനെ വല്ല അറിവ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, നമുക്കറിയത്തില്ല, കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല.
അപ്പം മൃതദേഹം കണ്ടിരുന്നോ? അപ്പം
ആ, രാവിലെ വന്നതിന് ശേഷമാണ് കാണുന്നത്.
കാണുന്നത് എങ്ങനെയാണ്? ഈ ഹാളിലായിരുന്നോ അത്?
അതെ, ഹാളിൽ മരിച്ച നിലയിൽ തന്നെ കിടക്കുന്നത്.
പോസ്റ്റ്മോർട്ടം നടപടിക്കായിട്ട് കൊണ്ട് കൊണ്ടോ ഈ റെജി കസ്റ്റഡിയിലാണല്ലേ?
ആ, കൊണ്ടുപോയിട്ടുണ്ട്.
റെജി ആ ആ ആ ആ സമയത്ത് എന്തെങ്കിലും റെജി പറഞ്ഞിരുന്നോ എന്താണ് സംഭവിച്ചതെന്ന്?
അതെ, റെജി എന്ന് പറയുന്ന ആൾ കസ്റ്റഡിയിലാണ്, അന്വേഷണം നടക്കുന്നു.
എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനൊരു ഡെഡ് ബോഡി കണ്ടു എന്നല്ല.
അതെ അതെ അതെ.
എന്നാണ് ഈ ഇദ്ദേഹം വന്നതെന്ന് അറിയത്തില്ല ഇവിടെ കൂടുതൽ ഇല്ല.
ഇല്ല, നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല.
പോലീസ് അന്വേഷണം.
അതെ, അന്വേഷണം നടക്കട്ടെ.
റെജിക്ക് കാലിന് പരിക്കുള്ള ഒരാളാണ്.
റെജി പിന്നെ ജോബിയുടെ പെങ്ങടെ മോനാ. അവനെക്കുറിച്ച് വലിയ സംശയം. അവർ സഹോദരങ്ങളെ പോലെ അവിടെ ജോബിയുടെ വീട്ടിൽ വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഇവിടെ കണ്ട് ഇന്നലെ കണ്ട് ഇവിടെ ഒരു മരണം നടന്നു. അതിന് ജോബിയെ കരികുളത്ത് ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ജോബിയെ വിളിച്ച് വരുത്തിയതാന്നാ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്.
സംശയിക്കപ്പെടുന്നത് ഇപ്പം
സംശയപ്പെടുന്നത് മറ്റുള്ളവരെയാ. മറ്റുള്ളവർ അഞ്ചാറ് മൂന്നാല് പേരുണ്ടായിരുന്നെന്നാണ് പറഞ്ഞു വീട്ടിനകത്ത്. അപ്പോൾ ഈ റെജി മേളത്തെ നിലയിലായിരുന്നെന്നാണ് അറിഞ്ഞത്.
മാത്രമല്ല പുള്ളിയുടെ കാലിന് പരിക്കേറ്റ് മുറിഞ്ഞ്
ആ, കാലിൽ പരുക്കുണ്ടല്ലോ.
ഒരിക്കലും പുള്ളി അങ്ങനെ ചെയ്യും.
ചെയ്യത്തില്ല ഒരു അത് അതുമല്ല പെങ്ങളുടെ മോനല്ലേ. അപ്പം ഇവരുടെ വീട്ടിലും വടശ്ശേരിക്കരയൊക്കെ ഈ റെജി പോവുമായിരുന്നു, സഹകരണമൊക്കെ ഉള്ളതായിരുന്നു.
ശരി.
ആ, അങ്ങനെ ആ പുള്ളിയെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ സംശയമില്ല.
ആ
പിന്നെ കൂടുള്ളവർ ചെയ്തതെന്ന് സംശയമുണ്ട്.
സംശയം. ഈ ആ കുടുംബത്തിന് രണ്ട് കുഞ്ഞുങ്ങളാണ് കുടുംബം
ആ, രണ്ട് കുഞ്ഞ് ആ രണ്ട് കുഞ്ഞുങ്ങളും ഒരു ഭാര്യയും.
ക്രൂരതയായി.
ഒരു വെറുതെ ആയിപ്പോയില്ലേ. അവരിനി ഭാവി നോക്കട്ടെ, സങ്കടമുണ്ട്. പ്രതിയെ പിടിക്കണം, അതാ എൻ്റെ അഭിപ്രായം.
ഈ സംഭവം നിങ്ങളെങ്ങനെ അറിഞ്ഞ? എപ്പോഴാണ് അറിഞ്ഞേ?
എനിക്കൊരു ആറര ഏഴിന് ഇടയ്ക്ക് ഒരാ ഞങ്ങളുടെ ചർച്ചിലുള്ളൊരു സഹോദരനെ വിളിച്ച് പറഞ്ഞത്, ഇതുപോലൊരു സംഭവമുണ്ട്, joby ഇങ്ങനെ ഒരു ഈ വീടിൻ്റെ പേര് പറഞ്ഞു, ഇവൻ്റെ അച്ഛൻ്റെ പെങ്ങടെ വീടായത്. അപ്പോൾ അവിടെ ഇങ്ങനെ മരണപ്പെട്ടെന്നാണ് തോന്നുന്നത്, കറക്റ്റ് അറിയത്തില്ല, അത് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് മറ്റുള്ളവരോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലൊരു സംഭവം അറിഞ്ഞു, കറക്റ്റാണെന്നൊന്നും അറിയത്തില്ല, നമുക്ക് അന്വേഷിക്കണമെന്ന്, അത്രയേ അറിയത്തുള്ളൂ.
ഈ joby ഇവിടെ സ്ഥിരം ഇടയ്ക്കൊക്കെ വരാറുണ്ടോ ഈ വീട്ടിൽ?
ആ, വല്ലപ്പോഴേ വരാറുള്ളൂ, കൂടുതലും റാന്നിയിലാണ്, കരികുളത്താണ് താമസിക്കുന്നത്.
വീട്ടിൽ ജോബിക്ക് ഭാര്യയും രണ്ട് മക്കളുമാണ്.
ആ, ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും.
ജോലിയൊക്കെ ചെയ്ത് കുടുംബം നോക്കുന്ന.
ആ, കുഴപ്പമില്ല, നല്ലൊരു ജോലിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
പക്ഷെ ഇങ്ങനൊരു സംഭവം ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഈ ഒരു സംഭവം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ആ, അങ്ങനെ ശത്രുവായിട്ടൊന്നുമില്ല, ഇവർ കൂട്ടുകാരും കുറേ ആൾക്കാരുമായിട്ടൊക്കെ കൂടിയതാണ്.
ശത്രുക്കളായിട്ടൊന്നും അങ്ങനെ. ആ
പിന്നെ ഇവർ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
ആ
ഒരു സംഭവം വന്നപ്പോഴാണ് ഇതറിഞ്ഞത്.
ആ മെഡിക്കൽ റെപ്പായിരുന്നോ ഈ joby?
ആ, നേരത്തെ മെഡിസിൻ്റെ കൊടുക്കുന്ന ആളായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ വേറെ
അത് കഴിഞ്ഞിപ്പം നിർത്തിയിട്ട് ഇപ്പം കുറേ ദിവസമായിട്ട് ഇപ്പം അവർ പറഞ്ഞു കുറേ ആറ് മാസം കൊണ്ട് ഡ്രൈവറായിട്ട് വണ്ടി ഓടിക്കുകയാണ്. അത് മെഡിസിൻ്റെ തന്നെയാണ്.
ശരിക്കും ഇങ്ങനൊരു ആ, കൊലപാതകം നടത്താനുള്ളൊരു കാരണം എന്താണെന്ന് അങ്ങനെ നമുക്കൊരു ഇതില്ല.
ഒന്നും ആ ഒന്നും അറിയത്തില്ല. അതിനിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഈ പ്രതികളെ പിടിച്ച് എല്ലാം അറിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമ്മൾ നമ്മൾ നമുക്കൊന്നും അറിയത്തില്ല.
ആ നമുക്കും നമ്മളും കാഴ്ചക്കാരെ പോലെ നിൽക്കുന്നതേ ഉള്ളൂ.
ഏതായാലും ദാരുണമായ ഒരു കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മെഡിക്കൽ റെപ്പായി കുറേ വർഷം ജോലി ചെയ്തിരുന്ന joby പിന്നീട് വാൻ സെയിലായി ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യയും രണ്ട് കുഞ്ഞു മക്കളും അടങ്ങുന്ന ഒരു കുടുംബമാണ് ജോബിയുടേത്. മൂത്ത മകന് നാലര വയസ്സും ഇളയ മകൾക്ക് മൂന്ന് വയസ്സുമാണുള്ളത്. അൻസു ആണ് ഭാര്യ. Ranni കരികുളം എന്ന സ്ഥലത്താണ് ഭാര്യയുടെ വീട്ടിലാണ് joby കഴിഞ്ഞു വരുന്നത്. മാതാവ് ഉണ്ട്, ഒരു സഹോദരനുണ്ട്. സഹോദരൻ പൂനെയിലാണ്. ദാരുണമായ ഒരു കൊലപാതകം തന്നെയാണ് ഇവിടെ നടന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു പൂർണ്ണമായ ഒരു വിവരം പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തി മാത്രമേ അത് പുറത്തു വരികയുള്ളൂ. അതേസമയം റെജി പറയുന്നത് ഇത് ഞാൻ മുകളിലത്തെ നിലയിലായിരുന്നു, താഴേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ഇങ്ങനെ മരിച്ച നിലയിൽ കണ്ടത് എന്ന് പറയുന്നു. തൊട്ട് സമീപത്തായി ഒരു വീട് ഉണ്ട്. എന്നാൽ വീട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇവിടെ ഒച്ച ബഹളമൊക്കെ കേട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരാരും അതിന് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ പോലീസാണ് കൃത്യമായ ഒരു അന്വേഷണമൊക്കെ ഇവിടെ വന്ന് നടത്തി നടത്തുന്നത്. ഇപ്പം നമുക്ക് കാണാൻ കഴിയും, ഇത് ഈ റെജിയുടെ വീടാണ്. റെജിയുടെ വീടിൻ്റെ സിറ്റൗട്ട് കടന്ന് തൊട്ട് ഒരു ഹാളുണ്ട്. ആ ഹാളിലാണ് മൃതദേഹം കണ്ടത്. രക്തത്തിൽ കുളിച്ച നിലയിൽ ജോബിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പോലീസും ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധനയ്ക്കെത്തുകയും ഇപ്പോൾ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. ജോബിയുടെ മാതാവ്, സഹോ ബന്ധുക്കൾ, ഭാര്യ, മക്കളൊക്കെ ഇവിടെ എത്തിയിരുന്നു.